അടി കൊടുക്കേണ്ട കേസാണ് ശരിക്കും. തെറ്റാ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് മറ്റൊരാളെ കൈവെക്കാനൊന്നും അധികാരമില്ല, ഞാൻ പറയുന്നത് തെറ്റാ. പക്ഷെ അനാവശ്യം പറഞ്ഞാൽ എത്രയും പറഞ്ഞാൽ കേട്ടു നിൽക്കുന്നത്
ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ബിസിനസ്സുകാരൻ, വ്ളോഗർ, കൊമേഡിയൻ, ആ ഒരു കലാകാരൻ, ഇന്നർ മീനിങ്ങിലൂടെയും അല്ലാതെയൊക്കെ തമാശകൾ പറഞ്ഞ് ഇന്റർവ്യൂകളൊക്കെ രസകരമാക്കുന്ന ഒരു നടൻ, ആ ഒരു വ്യക്തിയെക്കുറിച്ച് കായംകുളത്തിന്റെ M L A U Prathibha ഒരു സ്വകാര്യമായ പരിപാടിയിൽ ജനങ്ങളോട് പറഞ്ഞ വളരെ സീക്രട്ടായ ഒരു വീഡിയോ ദൃശ്യം നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. ആ ദൃശ്യം കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യം സംസാരിക്കാം.
ഒരു ഒരു ജുവലറിക്കാരനുണ്ട് നാട്ടില്. ഞാനിപ്പം പറയുന്നത് എന്തൊക്കെ അനാവശ്യങ്ങളാണ് ആ മനുഷ്യൻ വിളിച്ചു പറയുന്നത്. നമ്മുടെ ഈ സാംസ്കാരിക കേരളം എന്ന് നമ്മുടെ നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുക, അനാവശ്യം മാത്രമല്ലേ. പക്ഷെ അയാൾക്ക് ഫാൻസ് ആണ്. എന്ത് ഫാൻസ്? ക്രിയേറ്റഡ് ഫാൻസ് അല്ലേ? ക്രിയേറ്റഡ് ഫാൻസ് ആണ്. ഫാൻസ് ക്ലബുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ഒരുതരം ഒരുതരം ആഭാസ നൃത്തം നടത്തുക, അതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുക, എന്നിട്ട് ചാരിറ്റി എന്ന പേരിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയാം. ചാരിറ്റി ചെയ്യുന്നെങ്കിൽ ഇന്ന് ചാരിറ്റി ചെയ്താൽ പോരെ, വായിൽ നിന്ന് വൃത്തികേട് മാത്രം പറയുകയാണ്. പക്ഷെ സാംസ്കാരിക കേരളത്തിൽ അയാൾക്ക് ഫാൻസ് ഉണ്ടെന്നുള്ളത് തന്നെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അടി കൊടുക്കേണ്ട കേസാണ് ശരിക്കും. തെറ്റാ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് മറ്റൊരാളെ കൈവെക്കാനൊന്നും അധികാരമില്ല, ഞാൻ പറയുന്നത് തെറ്റാ. പക്ഷെ അനാവശ്യം പറഞ്ഞാൽ എത്രയും പറഞ്ഞാൽ കേട്ടു നിൽക്കുന്നത് വായിൽ നിന്ന് വരുന്ന വൃത്തികേട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സിനിമാ താരത്തെ പറ്റി, ആ സിനിമാ താരം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വിശദീകരിക്കാനൊന്നും ഞാൻ ആളല്ല, അത് അവരുടെ പേഴ്സണൽ മാറ്ററാണ്. പക്ഷെ അവരെ വിശേഷിപ്പിച്ചൊരു പദം അത് ഇന്റർമീനിങ് അല്ലേ? ആ ഇന്റർമീനിങ് കേട്ട് കുറെ പേര് ചിരിക്കുക. ഇതാണോ നമ്മുടെ നാട്? ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ നാട് പോകേണ്ടത്? അല്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ തനതായ രീതികളുണ്ട്. അത് കണ്ടല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അടി കൊടുക്കേണ്ട കേസാണ് ശരിക്കും. തെറ്റാ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് മറ്റൊരാളെ കൈവെക്കാനൊന്നും അധികാരമില്ല, ഞാൻ പറയുന്നത് തെറ്റാ. പക്ഷെ അനാവശ്യം പറഞ്ഞാൽ എത്രയും പറഞ്ഞാൽ കേട്ടു നിൽക്കുന്നത്.
സംഭവം കേട്ടല്ലോ, പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാം ഇത് ആരെക്കുറിച്ചാണ് ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കറിയാം. സത്യത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പൊതുജനങ്ങളോട് അഭിപ്രായം ചോദിക്കുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹത്തിന് ബിസിനസ് വളർത്താൻ ഉപയോഗിക്കുന്ന ചില വികൃതികളും തന്ത്രങ്ങളുമാണ് ഈ ഒരു അദ്ദേഹത്തിന്റെ സ്വഭാവമെന്നും അദ്ദേഹം ആ രീതിയിലൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രതിപാദിക്കുന്നത് അശ്ലീലമായ ഇന്നർ മീനിങ്ങുകളോട് കൂടിയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിനെ കോമഡിവൽക്കരിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ഒക്കെ പൊതുസമൂഹത്തിനൊക്കെ ചീത്ത നെഗറ്റീവ് മെസ്സേജുകൾ നൽകുന്ന ഒരാളാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ഈ ഒരു പോസ്റ്റിന്റെ താഴെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, എനിവേ എന്തായാലും ബോബി ചെമ്മണ്ണൂർ ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പല രീതിയിലും അദ്ദേഹത്തെ വ്യാഖ്യാനിക്കും. ഈ എം എൽ എ പറഞ്ഞ പോലെ തന്നെ ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹത്തിന്റെ ബിസിനസ് വളർത്താനായി നടത്തുന്ന തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് ഒരു ഭാഗം പറയുമ്പോഴും മറ്റൊരു ഭാഗം എടുക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ലൈസൻസ് ഉണ്ട്, എന്തും വെട്ടിത്തുറന്ന് പറയാനും അതുപോലെ തന്നെ ഇന്നർ മീനിങ്ങിലൂടെ ആളുകളെ രസിപ്പിക്കാനുള്ള ഒരു ലൈസൻസ് നമ്മുടെ കേരള സമൂഹം തന്നെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ആ ലൈസൻസ് വിനിയോഗിച്ച് അദ്ദേഹം പല രീതിയിലും ഒക്കെ ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ഒരു വീ ഡാൻസിന്റെ വീഡിയോയിൽ പോലും അദ്ദേഹത്തിന്റെ നോട്ടങ്ങളൊക്കെ നമുക്കറിയാം, ഏത് രീതിയിലുള്ള ചുവകളോട് കൂടിയുള്ള നമുക്കറിയാം. പക്ഷെ അതൊക്കെ ഒരു ലൈസൻസ് ആയിട്ട് പൊതുസമൂഹം കൊടുത്തത് കൊണ്ട് അദ്ദേഹം അത് അദ്ദേഹം അത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുകയും അതുപോലെ തന്നെ പൊതുജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്ത് കോമഡി ആയിട്ട് ഒക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ഒന്ന് നല്ലതായിട്ടും ഒന്ന് ചീത്തയായിട്ടും. ഓക്കെ, നമ്മളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അശ്ലീലമായ കാര്യങ്ങളല്ല പറഞ്ഞു വരുന്നത്, കോമഡിക്ക് വേണ്ടി എത്രയോ സിനിമകളിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് കോമഡിക്ക് വേണ്ടി ഒരുപാട് വൾഗറില്ലാത്ത രീതിയിൽ കോമഡി പറയുകയും ഒക്കെ ഇന്നർ മീനിങ് ചെറുതായിട്ടൊക്കെ പറയുന്നത് കുഴപ്പമില്ല. അത് ഒരുപാടാവുമ്പോഴാണ് വിഷയം. ഇടയ്ക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു ചേട്ടന്റെ കടയിൽ പോയിട്ട് വാഴയ്ക്കാപ്പം വളഞ്ഞു പോയല്ലോ, ചേട്ടന്റെ വാഴയ്ക്കാപ്പം എന്താ വളഞ്ഞിരിക്കുന്നത് ചോദിക്കുന്നതും അതുമായിട്ട് ആ ചേട്ടന്റെ ഭാര്യയോട് ഇങ്ങനെ വളഞ്ഞിരുന്നാൽ ചേച്ചിക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നതൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ മീനിങ് നമുക്കെല്ലാം അറിയാം എന്താണെന്നുള്ളത്. ഇന്നർ മീനിങ് പക്ക അശ്ലീലമാണെന്ന് നമുക്കറിയാം. പക്ഷെ അതും കോമഡിയായിട്ട് സ്വീകരിച്ച് അതിനെയും ട്രെൻഡാക്കി ഹിറ്റാക്കി മാറ്റുന്ന കുറെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും അദ്ദേഹം ഒരു ബിസിനസ്സുകാരിലുപരി അദ്ദേഹം പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടാവുന്ന ഒരാൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരും. അതായത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോകൾ പുറത്തു വരുമ്പോൾ രണ്ട് രീതിയിലാണ് സ്പ്ലിറ്റ് ആവുന്നത്. ഒന്ന്, ഈ എം എൽ എ പറഞ്ഞതുപോലെ തന്നെ കുറെ ആളുകൾ, കുറെ സാംസ്കാരിക സംസ്കാരമുള്ള ആളുകളൊക്കെ അത് തെറ്റാണെന്നും അത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിന് ദോഷമാണെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തമാശകളൊക്കെ വളരെ ബോറാണെന്നും അതൊന്നും ശരിയല്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെങ്കിലും മറ്റു വിഭാഗങ്ങൾ പറയുന്നത് അത് നല്ലതാണ്, ഞങ്ങളത് എൻജോയ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ കോമഡികൾ വികൃതികളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു വിഭാഗങ്ങളുമുണ്ട്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാവുമായിരിക്കാം. അദ്ദേഹം ഇത് കേട്ട് അല്ലെങ്കിൽ ഇത്തരം ഒരു എം എൽ എ പറഞ്ഞത് കൊണ്ടൊന്നും അതൊന്നും അദ്ദേഹം നിർത്താൻ പോകുന്നില്ല, അത് തുടരുക തന്നെ ചെയ്യും. എന്തായാലും ഈ സംഭാഷണം പുറത്തു വന്നതോടെ വിവാദമായിരിക്കുകയാണ്. നമുക്ക് നമ്മളുടെ മനസ്സിൽ എന്താണ്, ഇത് കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ തന്നെ പോയാൽ മതിയോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ഒരാളുടെ ഒരു വികൃതികളൊക്കെ വേണോ എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം.